നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിലുള്ള ഗണേഷ് ടീ ഷോപ്പിലാണ്. അതായത് കഴിഞ്ഞ 30 വർഷക്കാലത്തോളമായി ചായയും വടയും അതുപോലെ തന്നെ സ്നാക്സും വിൽക്കുന്ന കട. സാധാരണ നമുക്കറിയാം ഒരു കടയൊക്കെ തുടങ്ങിയാൽ ഇതുകൊണ്ടൊക്കെ എത്ര നാൾ മുമ്പോട്ട് പോകാൻ പറ്റും. പക്ഷേ ഇപ്പോഴും നിറയെ ആളുകളുള്ള നല്ല കച്ചവടമുള്ള കടയാണ് ഗണേഷ് ടീ ഷോപ്പ് എന്ന് പറയുന്നത്. തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റിന് മുന്നിലെ ഗണേഷ് ടീ ഷോപ്പ്, അതിന്റെ ഓണർ നമ്മോടൊപ്പമുണ്ട്. എന്താണ്? വണക്കം.
വണക്കം, എൻ്റെ പേര് ശങ്കർ നാരായണൻ.
എന്നാ പേര്? ശങ്കർ നാരായണൻ. ഇതാണ് എന്താ മുതലാളി. எவ்வளவு நாளா இங்க பிசினஸ் பண்றது?
ഒരു 30 വർഷമായി.
30 വർഷം ആച്ചാ?
30 വർഷം.
ഓക്കെ. എന്താ കേരളം തിരഞ്ഞെടുക്കാൻ കാരണം?
കേരളം വലിയ ഇഷ്ടമാണ്. ഞാൻ അടുത്ത നാഗർകോവിലാണ്.
നാഗർകോവിൽ സ്വദേശിയാണല്ലേ?
അതെ, അപ്പം അച്ഛനൊക്കെ ട്രിവാൻഡ്രത്തിലാണ് ഇരുന്നത്.
ഓക്കെ. ആ ആ
അതുകൊണ്ട് ട്രിവാൻഡ്രമാണ് വലിയ ഇഷ്ടം.
ഭയങ്കര ഇഷ്ടമാണ്.
അതെ, ട്രിവാൻഡ്രത്തിൽ വന്ന് ഒരു ബിസിനസ് തുടങ്ങണമെന്നാണ് വലിയൊരു ആഗ്രഹം.
എങ്ങനെയാണ് ഇത് ക്ലിക്കാക്കി എടുത്തത്?
അപ്പം ആ സമയത്ത് നമുക്ക് സെക്രട്ടേറിയറ്റ് ഭാഗത്തിലാണ് വന്നത് ബിസിനസ്സിലേക്ക്.
ആ ആ
വന്നപ്പം ഇവിടുത്തെ ആ ഒരു ഇത് മനസ്സിലായി.
ആ ആ
അങ്ങനെയാണ് വന്ന് ഒരു ടീ സ്റ്റാളാണ് ആദ്യമായിട്ട് തുടങ്ങിയത്.
ഓക്കെ.
അതങ്ങനെ ക്ലിക്കായി.
എന്താണ് നിങ്ങളൊരു ആഹാരത്തിന്റെ ഈ ബിസിനസിന്റെ പിന്നിലുള്ള ഒരു സീക്രട്ട് എന്താണ്?
സ്നാക്സ് ആണ് ആദ്യമായിട്ട് തുടങ്ങിയ ഒന്ന് രണ്ട് ഷോപ്പിലെ എൻ്റെ ഒരു ഷോപ്പ് കൂടെയാണ് ഈ സിറ്റി മെഡിക്കൽസ് ബിൽഡിങ്ങിലെ.
ഓക്കെ. ആ ആ
ഈ ഓണൊക്കെ നല്ല സഹായിക്കുന്നുണ്ട് നമ്മളെ എപ്പോഴും.
അത് ശരി,
അപ്പം ഞങ്ങൾ ഈ വടക്ക് ഈ വെളിയിലെ ഒരു കടയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇച്ചിരി പ്രൈസ് കൂടുതലായിരിക്കും. ഞങ്ങൾ ഇതിൽ വലിയ ലാഭവും നോക്കിയല്ല ചെയ്യുന്നത്.
അത് ശരി. ആ
എന്നാലും ഒരു വടയും ചമ്മന്തിയും കൊടുക്കണമെന്ന് വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതങ്ങനെ ചെയ്തു പോകുന്നു.
എത്ര രൂപയ്ക്ക് ഇപ്പൊ കൊടുക്കുന്നത്?
ഇപ്പം 10 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
10 രൂപയ്ക്ക് വടയും ചമ്മന്തിയും കൂടെ.
അതെ അതെ അതെ, അങ്ങനെ കൊടുക്കുന്നത്.
ആഹാ, അടിപൊളി.
ടീ 10 രൂപയ്ക്ക്.
ഇപ്പം എനിക്ക് തോന്നുന്നു ഈ ക്യാഷ് ഉണ്ടാക്കാൻ വേണ്ടിയല്ല നമ്മൾ ഇത് ചെയ്യുന്നത്, ആളുകളുടെ വയറ് നിറയുക എന്നൊരു ഉദ്ദേശം കൂടിയുണ്ടല്ലേ?
അതെ, എൻ്റെ കൂടെ ഒരു 5 സ്റ്റാഫും കൂടെ ഉണ്ട്.
ആ ആ 5 കുടുംബം കഴിയുന്നുണ്ട് അതുകൊണ്ട്.
അപ്പം അവരുടെ കാര്യമെല്ലാം നോക്കണം. 5 കുടുംബങ്ങൾ ഇതുണ്ട്, അവരുടെ കാര്യമെല്ലാം നോക്കണം.
ഓക്കെ ഓക്കെ.
എന്നാലും രാവിലെ തുറന്നാൽ ഈ 30 വർഷമായിട്ട് ഞങ്ങൾ സൺഡേ മുടക്കമില്ല, നല്ല രീതിയിൽ പോകുന്നു.
ഞായറാഴ്ച തുറക്കുന്നുണ്ട്.
അതെ, ഇവിടുത്തെ ഈ ഏരിയയിലെ ജനങ്ങൾ നമുക്ക് നല്ല സപ്പോർട്ടിങ്ങാണ് എപ്പോഴും ഗണേശിന്.
ഓക്കെ ഓക്കെ. ആ തീർച്ചയായും. ഈ കടയെക്കുറിച്ച് എന്താണ് അമ്മയുടെ അഭിപ്രായം?
ഓൾമോസ്റ്റ് 30 ഇയേഴ്സ് ആയിട്ട് അവർ നമ്മുടെ കടയിലാണ് വാടകയ്ക്ക് ഇരിക്കുന്നത്.
ആ ഓക്കെ.
ഇതുവരെ വലിയ കംപ്ലൈന്റ്സ് ഒന്നുമേ ഇതുവരെ വന്നിട്ടില്ല.
ആ ആ
ഇവിടുത്തെ വട എന്ന് പറയുന്ന ഒരു സ്പെഷ്യൽ ടേസ്റ്റ്.
അതെ അതെ, എല്ലാവരും അങ്ങനെ പറയുന്നുണ്ട്.
സോ അതെന്ത് അവർ മായ എന്ത് മന്ത്രം ചെയ്യുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. Whatever it is, it's very tasty.
Yeah,
For the sake of the vada many people are coming even now. Though it is 30 years, ആ സെയിം കസ്റ്റമേഴ്സ് വരുന്നുണ്ട്.
ഓക്കെ,
ഞങ്ങളും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചൂട് ചൂട് വടയും ചട്നിയുമായിട്ട് അതെ, മണം will attract you.
കുടിക്കാറുണ്ട്. അതെ അതെ, മണം കേൾക്കുമ്പം അതെ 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 അതെ.
Really very nice.
വണക്കമ്മ.
வணக்கம்.
ஓகே,
நாங்க இந்த ஊருக்கு வந்து நாங்களும் ரொம்ப நாளா இருக்கோம். இங்க வந்துட்டு போகும்போது அந்த வடையோட, இந்த கடையில உள்ள வடையோட மனம்.
அந்த அந்த ஓனர் சொல்லியாச்சு, 30 இயர்ஸ், 30 வருஷமா இங்க கஸ்டமரா.
30 வருஷமா இந்த கடை ரியலி உண்மை உண்மை.
ரியலி? உண்மையா? ஓகே.
இந்த மெடிக்கல் ஷாப்ல இருக்கக்கூடியவங்களும் எங்க ரிலேஷன் தான். அவங்க ஃபேமஸா சொல்லுவாங்க, இந்த கடையில உள்ள வடையும் டீயும் குடிக்கிறதுக்காக நீ வந்துட்டு போன்னு சொல்லுவாங்க.
அப்படியா?
அந்த அளவுக்கு இந்த கடையில உள்ள வடையும் டீயும் ஃபேமஸ்.
ஓகே,
ஆனா குடிச்சா அந்த மனமே நம்மள வா வா வாங்க வாங்க வந்து குடிச்சிட்டு போங்கன்னு அவங்க கூப்பிடாட்டாலும் நமக்கு ஆட்டோமேட்டிக்கா நம்ம வடையை டீயும் குடிக்கணும்.
கூப்பிடுவா. அந்த ஓனர் சொல்லியாச்சு, அந்த வடையும் சம்மந்தி கூட 10 ரூபாய்க்கு கொடுக்கிறது. அந்த பைசா നോക്കിയിട്ടല്ലേ, അത് പസങ്ങൾക്ക് വയറ് നിറയണോ, அதுதான் நல்லதுன்னு சொல்லியாச்சு. அது நல்ல ஒரு திங்கு தான்.
இங்க நம்ம இப்ப நிறைய இடத்துல அப்படி கொடுக்குறாங்க.
ஆமா
மனசால மற்றவங்களுக்கு நல்ல ஆகாரம் கொடுக்கணும், நல்ல ஒரு ஃபுட்டு கொடுக்கணும், நியூட்ரிஷன்ஸ் கொடுக்கணும், மக்களோட ஆதரவு வேணும்னு சொல்லிக்கிட்டு நிறைய பேர் அப்படி பண்றாங்க.
ஆமா
அதுல இவங்களும் ஒரு ஆளு.
ஆமா, அதுதான் அந்த பிசினஸ் சீக்ரெட் அதுதான்.
எஸ், அவங்க சீக்கிரட்டே அதுதான்.
അതെ, മുഖസ്തുതി പറയാന്ന് വിചാരിക്കരുത്, ரொம்ப பிரமாதமான வடை நீங்கள் ரெடி பண்ணியதா?
ஆமாண்ணே.
ஓகே, சூப்பரா இருக்கேன். இந்த மாதிரி டேஸ்டான வடை ഞാൻ എന്റെ ലൈഫിൽ കഴിച്ചിട്ടേ ഇല്ല. சூப்பரா இருக்கேன். எப்படி இது மேக் பண்றது?
ஒரு பக்குவத்தில் தானே ரெடி பண்ணது.
பக்குவம்னா தெரியல, மலையாளம் தெரியுமா?
பக்கம்னா மலையாளம் தெரியும்.
எவ்வளவு நாளா இங்க இருக்கு? എത്ര നാളായിട്ട് ഇവിടെ ഇരിക്കുന്നു?
இங்கே வந்து 15 வருஷம் ஆகுது.
15 വർഷമായിട്ട്. ഓക്കെ, ഇതിന്റെ ടേസ്റ്റിന് പിന്നിലെ രഹസ്യം, സീക്രട്ട് എന്താണ്?
அது நம்ம கிரைண்டரில் அரையிற ஒரு ரெடி இந்த சமயம் தானே, சமயம் தான்.
ഓക്കെ ഓക്കെ, ഇതിൽ ഏതാ കെമിക്കൽ அந்த மாதிரி ടേസ്റ്റുக்கு ഏതെങ്കിലും ആഡ് பண்ணுവാ?
അങ്ങനെല്ലാം അങ്ങനെല്ലാം ஒன்றும் இல்லை.
ഒന്നുമില്ലേ?
അങ്ങനെ
നിറയെ ആളുകൾ കഴിച്ചിട്ട് that's good, നല്ലെന്ന് പറയുന്നു, ചമ്മന്തിയും സൂപ്പറാന്ന് പറയുന്നു. ഓക്കെ, ഇതിങ്ങനെ സ്ഥിരം കേൾക്കാറുള്ളതാണോ നന്നായിട്ടുണ്ടെന്ന് പറയുന്നത്?
വേറെ ആൾക്കാർ പറഞ്ഞിട്ട് പോകണം.
ഓക്കെ, നിങ്ങൾ പേരെന്താ?
മുത്തുമാരി,
മുത്തുമാരി. ആ സ്ഥലം എങ്ക?
തിരുനെൽവേലി.
തിരുനെൽവേലി താനാ. ഓക്കെ, இந்த കടയിൽ 15 വർഷமா വേല പண்றது.
15 வருஷம் ஆகுது.
ഹാപ്പി താനാ?
சந்தோஷம், பயங்கர ஹாப்பியாக.
ഓക്കെ
എനിക്ക് പറയാനുള്ളത് ഇവിടുത്തെ സൂപ്പർ ചായയാണ് ഇവിടുന്ന് കിട്ടുന്നത്.
ഓക്കെ,
എൻ്റെ പേര് വിജയൻ മുരുക്കുമ്പുഴ.
ആ ആ
ഞാനൊരു സ്കൂൾ അധ്യാപകനായിരുന്നു.
ഓക്കെ,
റിട്ടയർഡ് ആയതിനു ശേഷം സെക്രട്ടേറിയറ്റിൽ പല ആവശ്യങ്ങൾക്കും വരുന്നുണ്ട്.
ആ ആ ആ
അങ്ങനെ ഒരു ദിവസം ഇവിടെ വന്ന് ചായ കുടിച്ചു.
ആ ആ
ചായ കുടിച്ചപ്പോൾ ഇവിടുത്തെ ചായക്കൊരു പ്രത്യേക ടേസ്റ്റാണെന്ന് തോന്നി.
ഓ ഓക്കെ ഓക്കെ,
ഒപ്പം ഇവിടുത്തെ സ്നാക്സ് ഒരു പ്രത്യേക രീതിയിലാണ് കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്. എന്ന് വെച്ചാൽ വടയായാലും മറ്റ് സ്നാക്സുകളായാലും അതിൻ്റെ കൂടെ ചമ്മന്തി മറ്റ് ഉള്ള എന്തെങ്കിലുമൊക്കെ കാണും.
ആ ഓക്കെ, അതെ അതെ,
അപ്പോൾ ഒരു ദിവസം കഴിച്ചത് കൊണ്ട് ടേസ്റ്റ് തോന്നിയത് കൊണ്ട് ഇവിടെ വരുമ്പോൾ ഓട്ടോമാറ്റിക്കലായിട്ട് അങ്ങ് നിന്ന് പോകും.
ഓക്കെ ഓക്കെ
നിന്ന് പോകുമ്പോൾ വീണ്ടും വീണ്ടും ഈ കടയിലേക്ക് വന്ന് ചായ കുടിക്കുന്നു. നല്ല സൂപ്പർ ടേസ്റ്റുള്ള പലഹാരങ്ങളാണ് ഇവർ തയ്യാറാക്കുന്നത്.
ഓക്കെ,
നല്ല പ്യുവർ വെളിച്ചെണ്ണയിലാണ് തയ്യാറാക്കുന്നത്.
ഉണ്ടാക്കുന്നല്ലേ?
അതുപോലെ തന്നെ ചായയും.
നമ്മുടെ ഗണേഷ് ചേട്ടന്റെ ചായക്കടയിൽ എന്നും ചായ മീറ്റായിട്ട് വരുന്ന കുറച്ച് ആളുകളിൽ ഒരാളാണ് മാധ്യമപ്രവർത്തകനും സിനിമയിലെ PROയുമായ ശ്രീ റഹീം.
റഹീം പനവൂർ.
റഹീം പനവൂർ. എന്താണ് ഈ കടയെക്കുറിച്ച് താങ്കൾക്ക് പറയാനുള്ളത്? എന്താണ് ഇവിടുത്തെ ടേസ്റ്റിനെ കുറിച്ച് പറയാനുള്ളത്?
നമസ്കാരം. നമുക്ക് ഇഷ്ടപ്പെട്ട ചായ അല്ലെങ്കിൽ ചോറ് എന്തും ആവട്ടെ, ഒരിക്കൽ ഒരു ഹോട്ടലിൽ പോയി കഴിച്ച് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ പോകുക എന്നുള്ളത് ഏതൊരു മനുഷ്യന്റെയും സ്വഭാവമാണ്. അപ്പൊ എന്നെ സംബന്ധിച്ചും സ്റ്റാച്യൂല ഗണേഷ് കഫറ്റേറിയ എന്ന് പറയുന്നത് വളരെ പ്രിയപ്പെട്ട ഒരു സ്ഥാപനമാണ്. കാര്യം ചായ കുടിച്ചിരുന്നാലും വട കഴിച്ചിരുന്നാലും നമുക്ക് ആ ഒരു ടേസ്റ്റ് എപ്പോഴും മനസ്സിൽ നിൽക്കും. അതുകൊണ്ട് സുഹൃത്തുക്കളോടൊക്കെ ഇന്ന സ്ഥലത്ത് വരാൻ പറയും, ഗണേഷ് ഷോപ്പിന്റെ മുമ്പിൽ വരാൻ പറയും. ഇവിടെ വെച്ച് ഞങ്ങൾ ഒരുമിച്ച് ചായ കുടിക്കാറുണ്ട്. പല സൗഹൃദങ്ങൾക്കും കൂടി ഇടമായി മാറുന്നു ഗണേഷ് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ട ചായ അല്ലെങ്കിൽ വട എന്തും ആവട്ടെ, അത് വീണ്ടും വീണ്ടും ഇവിടെ ആൾക്കാർ വരുന്നതിന്റെ കാരണമെന്ന് പറയുന്നത് ഇവിടെ നിന്ന് കൊടുക്കുന്ന നല്ല സേവനമാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചായയാണ്, വടയായിരുന്നാലും ഒക്കെ. അപ്പൊ അത് വളരെ സിസ്റ്റമാറ്റിക് എന്ന് പറഞ്ഞാൽ ഒരു ഇത്രയും തിരക്കുണ്ടെങ്കിൽ പോലും അതൊരു ആർക്കും ബുദ്ധിമുട്ടുണ്ടാവാത്ത രീതിയിൽ നല്ല ജീവനക്കാരെല്ലാം വളരെ ഇതായിട്ട് ആർക്കും മുഷിപ്പുണ്ടാക്കാത്ത രീതിയിൽ വളരെ മനോഹരമായിട്ട് തന്നെ ആ കാര്യങ്ങളെല്ലാം ആ സേവനം ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ് ഈ ഷോപ്പിന്റെ ഒരു വിജയമായിട്ട് ഇവിടെ ഇടയ്ക്കിടെ ചായ കുടിക്കാൻ വരുന്ന ഒരാളെന്നുള്ള രീതിയിൽ എനിക്ക് തോന്നിയിട്ടുള്ളത്.
പക്ഷെ എവിടെ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ കൂടി നമ്മുടെ
ഈ തിരക്ക് തന്നെ ഈ ഷോപ്പിന്റെ ഒരു വിജയം അത് തെളിവാണ് എന്നുള്ളതാണ് സത്യം.
എന്താ പറയുന്നത്, city Ganesh tea shop,
എന്തായിരുന്നാലും വളരെ സന്തോഷം Ganesh ഷോപ്പിനെ കുറിച്ച് ഇങ്ങനെ സംസാരിക്കാൻ, കുറച്ചു നേരം സംസാരിക്കാൻ പറ്റിയതിലുള്ള സന്തോഷം.
city medicals അറിയോ? അവിടെ തന്നെ. അതെ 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 അതെ. ഈ വടയും ചായയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ ആരുടെ ചോദിച്ചാലും ഭയങ്കര അഭിപ്രായമാണ്, സൂപ്പറാണ്. നിങ്ങൾ ഒരിക്കലെങ്കിലും ട്രിവാൻഡ്രത്ത് വരികയാണെങ്കിൽ ഇദ്ദേഹത്തിന്റെ കടയിൽ ആ സെക്രട്ടേറിയറ്റ് കാണിച്ചു കൊടുത്തേ, അതാണ് സെക്രട്ടേറിയറ്റ്. ഓക്കെ, ആ തിരികെ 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 അതിന്റെ തൊട്ട് അതിന് ഓപ്പോസിറ്റ് ആണ് ഈ ഒരു ഗണേഷ് ടീ ഷോപ്പ് ഉള്ളത്. അപ്പൊ എന്തായാലും നിങ്ങൾ ട്രിവാൻഡ്രത്ത് വരികയാണെങ്കിൽ ഈ ചായയും ഈ വടയും കഴിക്കാൻ മറക്കരുത്.